Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
സത്യം പറഞ്ഞാൽ കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ mullaperiyar dam വേണോ വേണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഇതിനൊരു ചരിത്രപരമായ കാരണമുണ്ട്. കാരണം mullaperiyar dam ഉണ്ടാക്കിയത് തമിഴ്നാടല്ല, mullaperiyar dam ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ഒരു വലിയ വരൾച്ച വരികയുണ്ടായി. അപ്പോൾ ഈ ചുറ്റുവട്ടത്തുള്ള തേനി, മധുര തുടങ്ങിയ ജില്ലകളിലൊക്കെ വല്ലാത്ത വരൾച്ചയായിട്ട് കൃഷി മുഴുവൻ നശിച്ചു. അപ്പോൾ അതിനുശേഷം ബ്രിട്ടീഷ് റെസിഡൻസി ഇതിനെന്താണ് പരിഹാരം എന്ന് വെച്ച് ആലോചിച്ചിട്ട് പല ബ്രിട്ടീഷുകാരെയും ഇത് പഠിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് നമ്മുടെ ഈ പെരിയാർ പ്രദേശത്ത് വന്ന് ഇതിന് പറ്റിയ സ്ഥലം, മുല്ലയാറും പെരിയാറും രണ്ടാറുകളാണ്, മുല്ലയാറും പെരിയാറും. ഈ മുല്ലയാറും പെരിയാറും കൂടി സംഗമിക്കുന്ന സ്ഥലമാണ് മുല്ലപ്പെരിയാർ. അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഭാഗത്ത് പെരിയാറിൽ പണ്ടേ അണക്കെട്ടുണ്ടായിരുന്നു. അത് ചരിത്രത്തിൽ തന്നെയുണ്ട്. അതായത് ധർമ്മരാജാവിന്റെ കാലത്ത് ടിപ്പു തിരുവിതാംകൂർ ആക്രമിക്കാൻ വന്നപ്പോൾ പെരിയാറിലുണ്ടായിരുന്ന അണ പൊട്ടിച്ചു വിട്ടിട്ട് ടിപ്പുവിന്റെ പട്ടാളക്കാരെ വെള്ളത്തിൽ മുക്കി തിരിച്ചയച്ചു എന്നുള്ളതാണ് ധർമ്മരാജ എന്ന് പറഞ്ഞ നോവലിലെ കഥ പറയുന്നത്. അപ്പൊ അന്നേ ഡാമുണ്ട്, അത് എർത്ത് ഡാമായിരുന്നു. അത് അത് വളരെ മുന്നെയാണ്. ഈ മുല്ലപ്പെരിയാർ ഡാമൊക്കെ കിട്ടുന്നത് ദശാബ്ദങ്ങൾക്ക് മുന്നേ നടന്ന കഥയാണത്. അപ്പൊ അന്ന് ഡാം ഉണ്ടായിരുന്നു, പക്ഷെ അത് എർത്ത് ഡാമാണ്. അപ്പൊ അവിടെ ജലം സംഭരിക്കാൻ കഴിയും എന്നുള്ളൊരു ധാരണ അതിന് മുന്നേ തന്നെയുണ്ട്. അപ്പൊ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ വന്ന് പരിശോധിച്ചപ്പോൾ ഈ മുല്ലയാറും പെരിയാറും കൂടി സംഗമിക്കുന്ന ആ സ്ഥലത്ത്, അതായത് നമ്മുടെ തേക്കടി പെരിയാർ വന്യജീവി സങ്കേതത്തിന് ചുറ്റുമുള്ള സ്ഥലം, ആ സ്ഥലം ഇതിന് പറ്റുമെന്ന് കണ്ടെത്തുകയും അവർ കേരള, അന്നത്തെ കേരളം ഇല്ലല്ലോ, അന്ന് തിരുവിതാംകൂർ മഹാരാജാവിനോട് അവിടെ വിശാലമായ ഒരു ഭൂപ്രദേശം അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവർ പന്ത്രണ്ടായിരം ഏക്കറോളമൊക്കെ ചോദിച്ചു. പക്ഷെ എണ്ണായിരം ഏക്കർ വേണം എന്നവർ അവസാനം നിർബന്ധമായി പറഞ്ഞു. അപ്പോൾ തിരുവിതാംകൂർ ആ സമയത്ത് പല കണ്ടീഷൻസും വെച്ചു. ഈ എണ്ണായിരം ഏക്കർ കൊടുക്കുന്നതിന് പകരമായിട്ട് ബ്രിട്ടീഷ് സർക്കാരിന്റെ കയ്യിലുണ്ടായിരുന്ന ചില ഭൂപ്രദേശങ്ങളൊക്കെ വിട്ടുകൊടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷെ അതൊന്നും നടന്നില്ല. അവസാനം ഭീഷണിപ്പെടുത്തി ബ്രിട്ടീഷ് സർക്കാർ തിരുവിതാംകൂറിനെ കൊണ്ട് ഈ എഗ്രിമെന്റ് ഒപ്പിടിച്ചു എന്നുള്ളതാണ് നടന്നത്. അപ്പോൾ ആ എഗ്രിമെന്റ് ഒരു ഭൂ വിനിയോഗ കരാറായിരുന്നു, ഡാം കെട്ടാനുള്ള കരാറായിരുന്നില്ല. എണ്ണായിരം ഏക്കർ ഭൂമി വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു കരാറായിരുന്നു. ആ ഭൂമി എന്തിനാണെന്നുള്ള അവർക്ക് രണ്ടു കൂട്ടർക്കും കൃത്യമായിട്ട് അറിയായിരുന്നു. ആ ഭൂമിയിലാണ് ബ്രിട്ടീഷ് സർക്കാർ ചെലവാക്കി, ബ്രിട്ടീഷ് സർക്കാർ എന്ന് പറയുമ്പോൾ അന്നത്തെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടായിരിക്കും അവരത് ചെലവാക്കിയത്. പണം ചെലവാക്കി ഉണ്ടാക്കിയ ഒരു ഡാമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് ഡാമിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് ആയപ്പോഴത്തേക്ക് അത് പൂർത്തീകരിച്ചു. അവരുടെ തന്നെ നേതൃത്വത്തിൽ ഒരു ബ്രിട്ടീഷ് ഓഫീസറായിരുന്നു അതിന്റെ പൂർണ്ണമായ ചുമതല. അവരുണ്ടാക്കിയ ഡാമാണ് mullaperiyar dam. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് ഈ വസ്തു കരാർ കൊടുത്തത്. അങ്ങനെ ലോകത്ത് വേറെ ചില കരാറുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹോങ്കോങ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ചൈന ബ്രിട്ടന് കൊടുത്ത കരാർ. പക്ഷേ ആ കരാറൊക്കെ ഇപ്പോൾ ബ്രേക്ക് ചെയ്തപ്പോൾ ഹോങ്കോങ് ഏതാണ്ട് സ്വതന്ത്ര രാഷ്ട്രം പോലെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലുണ്ടായ സ്ഥിതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ഇങ്ങനെയുള്ള കരാറുകളൊക്കെ സ്വാതന്ത്ര്യം വന്നതോടുകൂടി ഇല്ലാതായി. പിന്നെ കേരള സർക്കാർ അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാരൊക്കെ ഇടപെട്ട കരാറുകൾ വേണമെന്നുള്ള സ്ഥിതി വന്നു. പക്ഷേ അമ്പത്താറില് നമ്മളിതൊരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അത് അങ്ങനെ തന്നെ നിലനിന്നു. പക്ഷെ അപ്പോഴും ഈ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു, ഇത് ഈ കരാർ പുതുക്കണ്ടേ, കാരണം കേരള കരാർ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരാർ അസ്ഥാനത്താവും. അപ്പൊ ഈ കരാർ പുതുക്കാൻ വേണ്ടി തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പല ശ്രമങ്ങളും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ കരാർ പുതുക്കി. അത് വളരെ നിസ്സാരമായ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന കരാറ് ഏക്കറിന് അത്ര പൈസ കണക്കിനെ കൊടുത്തിരുന്നുള്ളൂ, ഇത് ഏതാനും രൂപ കണക്കിനാക്കി എന്നുള്ള മാറ്റമല്ലാതെ കാര്യമായ ഈ കരാർ കൊണ്ട് കേരളത്തിന് ഒരു ഗുണമുണ്ടായില്ല. എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത് എന്തിനാ കരാർ പുതുക്കി എന്നുള്ളതാണ്. അന്ന് വേണമെങ്കിൽ ആ കരാർ പുതുക്കുന്നതിന് പകരം കേരളത്തിന് പുതുക്കില്ല എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ പോലെയുള്ള സാമൂഹ്യ സമ്മർദ്ദങ്ങളൊന്നും എഴുപതുകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കരാർ പുതുക്കപ്പെട്ടു. പുതുക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഈ എണ്ണായിരം ഏക്കർ ഭൂമിയും അതിൽ അവർ കെട്ടിയ ഡാമും അതിൽ സംഭരിക്കുന്ന വെള്ളവും തമിഴ്നാടിന്റെ അധീനതയിലായി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കേരളത്തിന് കിട്ടുന്നില്ല. അത് മുഴുവൻ തമിഴ്നാടാണ് പോകുന്നത്. പക്ഷേ അണക്കെട്ടിരിക്കുന്നത് കേരളത്തിന്റെ ഭൂമിയിലാണ്. ഇനി അതിന്റെ വൃഷ്ടി പ്രദേശത്ത്, വൃഷ്ടി പ്രദേശം എന്ന് വെച്ചാൽ ആ ആ ജലം സംഭരിക്കുന്ന മഴ പെയ്യുന്ന സ്ഥലം ഒട്ടുമുക്കാലും കേരളത്തിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. അപ്പൊ കേരളത്തിന്റെ വെള്ളം കേരളത്തിനൊരു ഗുണമില്ലാതെ തമിഴ്നാട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പൊ സത്യം. ഇതിന് പറയുന്ന ന്യായം ആണെ അവർ കെട്ടി എന്നുള്ളതാണ്. അപ്പൊ ആണയെ മുതലാക്കി അതിന്റെ പലിശയെ മുതലാക്കി കഴിഞ്ഞിട്ട് വർഷങ്ങളോളമായി. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടിന് യാതൊരുവിധ ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു റിസോഴ്സാണ്, ഒരു വിഭവമാണ് മുല്ലപ്പെരിയാറിലെ വെള്ളം. അപ്പൊ അത് നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലായി എന്ന് വരില്ല. അങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട്. പക്ഷെ അതിപ്പോ ജീവന് ഭീഷണിയാണ്. അത് എന്ന് പൊട്ടും എപ്പോൾ പൊട്ടും എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത് പൊട്ടിയിരിക്കും. കാരണം എല്ലാത്തിനും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കമ്മീഷൻ ചെയ്യേണ്ട ഡീകമ്മീഷൻ ചെയ്യേണ്ടതായിട്ടൊരു പീരീഡ് ഉണ്ട്. അപ്പോൾ ആ ഡീകമ്മീഷൻ ചെയ്യേണ്ട പീരീഡ് കഴിഞ്ഞാൽ അത് ഏത് സമയത്തും ഉപയോഗശൂന്യമാക്കി മാറ്റേണ്ടതാണ്. അപ്പോൾ അതിനൊരു കൃത്യമായ വർഷം ഇതുവരെയും കോടതികളും പറയാതിരിക്കുന്നതിന് കാരണം ഇപ്പോഴും ഈ ഡാം ഫങ്ഷണലാണ്, ഇപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് നാളെ ഓടാതെ വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഒരു അബദ്ധം മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് ഇപ്പോഴുണ്ട്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.